എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്ലസ് ടു, ഡിഗ്രിയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന സ്കോളർഷിപ്പുകളും അവ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും രണ്ട് സ്കോളർഷിപ്പുകളാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഒന്ന് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പും അതുപോലെ തന്നെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പും. ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ള വിശദമായ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. പ്ലസ് ടു, ഡിഗ്രിയൊക്കെ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പ്രധാനമായിട്ടും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന സ്കോളർഷിപ്പാണ് ഒന്ന് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പും അതുപോലെ തന്നെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പും എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന്റെ വിവരങ്ങൾ നോക്കാം. ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് egrants.kerala.gov.in, egrants.kerala.gov.in എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലൊരു സൈറ്റായിരിക്കും നിങ്ങൾക്കിവിടെ വരിക. ആദ്യമായിട്ട് എന്താണ് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ, ഇതുവരെ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് ഒന്നും അപേക്ഷ സമർപ്പിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ എന്താണ് വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ലിങ്ക് ലഭ്യമാണ്. വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ലിങ്ക് ലഭ്യമാണ്. ഈ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ലിങ്ക് വഴി ഇ ഗ്രാന്റ്സ് പോർട്ടലിൽ ഒരു വിദ്യാർത്ഥി വൺ ടൈം രജിസ്ട്രേഷൻ നിർബന്ധമായും ചെയ്യണം. അതിന് ആ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള പേജിലേക്ക് നിങ്ങളുടെ ആധാർ നമ്പർ, ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പർ, വിദ്യാർത്ഥിയുടെ പേര് ആധാറിലുള്ളതുപോലെ ക്ലിക്ക് ചെയ്യുക. ശേഷം ആധാർ വെരിഫിക്കേഷൻ ചെയ്തതിനു ശേഷം നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തുടർന്നുള്ള പേജിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. ഇനി നിലവിൽ എന്താണ് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞവരും അല്ലെങ്കിൽ മുൻ വർഷങ്ങളിൽ നിങ്ങൾ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ, ഇപ്പോൾ പ്ലസ് ടുവിന് അപേക്ഷിച്ചു, അപ്പോൾ അത് കഴിഞ്ഞ് പ്ലസ് ടുവിൽ കിട്ടി, ഇനിയിപ്പോൾ ഡിഗ്രിക്ക് പുതിയതായിട്ട് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്കിവിടെ സ്റ്റുഡൻറ്റ് ലോഗിൻ എന്നൊരു ലിങ്ക് ലഭ്യമാണ്. അതിലേക്ക് ഡയറക്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് ലോഗിനിലേക്ക് നിങ്ങളുടെ ഇവിടെ email ID or Aadhaar number, password ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ സൈൻ ഇൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഓർത്തിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നേ കൊടുത്ത മൊബൈൽ നമ്പർ എക്സ്പയർ ആയി പോവുകയോ അല്ലെങ്കിൽ മുൻപ് കൊടുത്ത മൊബൈൽ നമ്പർ മാറ്റുകയോ ചെയ്യണമെങ്കിൽ mobile number change request form നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. ആ മൊബൈൽ നമ്പർ ചേഞ്ച് എന്ന റിക്വസ്റ്റ് ഫോം ഫില്ല് കൊടുത്തിട്ട് നിങ്ങളുടെ ആധാർ നമ്പർ ക്ലിക്ക് ചെയ്തിട്ട് ഗെറ്റ് ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ, മുൻ വർഷങ്ങളിൽ അപേക്ഷ വിദ്യാർത്ഥികളുടെ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും നൽകി നിങ്ങൾക്ക് റീസെറ്റ് New പാസ്വേഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈലിലേക്ക് ഒരു OTP പോകും. ആ OTP കൃത്യമായിട്ട് എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇ ഗ്രാന്റ്സ് തന്നെ നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ടത്. ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ മാസം 15-ാം തീയതിയാണ്. ഒക്ടോബർ മാസം 15-ാം തീയതിയാണ് ഇ ഗ്രാന്റ്സിന് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന ദിവസം. അപ്പോൾ ഇതിനു മുമ്പ് അപേക്ഷ സമർപ്പിക്കേണ്ടത് പ്രധാനമായും ശ്രദ്ധിക്കുക. ജനറൽ, SC, ST, OBC എന്നിങ്ങനെ വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും തന്നെ ഇതിനായി അപേക്ഷ സമർപ്പിക്കാമെന്ന് ശ്രദ്ധിക്കാം. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾക്ക് ഇവിടെ കോൺടാക്റ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ആ കോൺടാക്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇ ഗ്രാന്റ്സ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെടാനുള്ള, ഇവിടെ നിങ്ങൾക്ക് SC department, നിങ്ങൾ SC student ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ബന്ധപ്പെടാം, ST student ആണെങ്കിൽ ഇവിടെ ബന്ധപ്പെടാം, OBC student, OBC മാത്രമല്ല ജനറൽ കാറ്റഗറിയിൽ പെടുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അവിടെയും ബന്ധപ്പെടാൻ സാധിക്കും. ഇനി റീജിയണൽ ഓഫീസ് ആണെങ്കിൽ അവിടുത്തെ നമ്പറുണ്ട്. ഇനി ഓരോ ജില്ലയിലെയും ഇ ഗ്രാന്റ്സിൻ്റെ ഓരോ ജില്ലയിലെയും ഓഫീസുകളാണ് ബന്ധപ്പെട്ടത്. ഇപ്പോൾ കാസർഗോഡ്, കണ്ണൂർ, വയനാട് ഇങ്ങനെ ഓരോ ജില്ലകളിലെ ഓഫീസിലെയും ജില്ല തിരിച്ചുള്ള ഓഫീസുകളുടെ ഡീറ്റെയിൽസും ഇവിടെ ലഭ്യമാണ്. ഇനി അടുത്തതായി പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നൊരു സ്കോളർഷിപ്പാണ് എന്താണ്? Central sector scholarship. Central sector scholarship എന്നുള്ളത്, അതായത് നാഷണൽ, അതായത് ഈ മുന്നേ ഉള്ള സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് എന്താണ്? സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന സ്കോളർഷിപ്പ് ആയിരുന്നെങ്കിൽ ഈ സ്കോളർഷിപ്പ് നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. സെൻട്രൽ ഗവൺമെൻറ് നൽകുന്ന സ്കോളർഷിപ്പിനെയാണ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് നൽകുന്നത്. ഇതിനായി അപേക്ഷിക്കാൻ വിദ്യാർത്ഥികൾ NSPscholarship.gov.in/students, scholarship.gov.in/students എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് NSPയുടെ വെബ്സൈറ്റിൽ തന്നെ വരാം. നിങ്ങൾക്കിവിടെ 2025-26 അധ്യയന വർഷത്തേക്കുള്ള ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ എന്ത് ചെയ്യാൻ സാധിക്കും? ഇതുപോലൊരു പേജിലേക്ക് നിങ്ങൾ ലോഗിൻ ആകും. ഇതുപോലൊരു പേജിലേക്ക് നിങ്ങൾ ലോഗിൻ ആയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആധാർ നമ്പർ വെച്ച് ലോഗിൻ. ഇവിടെ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാത്ത സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇതിൽ രജിസ്ട്രേഷൻ പാർട്ടിൽ പോയിട്ട് രജിസ്റ്റർ your self എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? രജിസ്ട്രേഷൻ നടപടികൾക്കായിട്ട് നിങ്ങൾക്ക് ആ പേജിലൂടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ലഭിക്കണമെങ്കിൽ ഒരു 90% മാർക്കിനധികം വേണം. 90 പ്ലസ് ടുവിൽ 90% മാർക്കോ അതിന് മേലെയോ ഉള്ള വിദ്യാർത്ഥികൾക്ക് ഈ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാം എന്നുള്ള വിവരം ഓർത്തിരിക്കുക. സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഓർത്തിരിക്കുക. നിങ്ങൾക്കിവിടെ എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് ഹെൽപ്പ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ കോൺടാക്ട് അസ് എന്നൊരു ലിങ്ക് ലഭ്യമാണ്. ആ കോൺടാക്ട് അസ് എന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ ആ പേജ് ലോഡാകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പേജ് ഒന്ന് ലോഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും, ഇതാണ് പേജ് ലോഡായി വന്നപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കിനുള്ള നമ്പറും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇവരെ വിളിക്കുകയും നിങ്ങളുടെ കാര്യങ്ങൾ സംശയം ചോദിക്കുകയും ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് എൻക്വയറി നടത്താം. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് ഹെൽപ്പർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലും നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. ഇപ്പോൾ പ്രധാനമായും പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധ്യത. ഇപ്പം സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് മാത്രമാണെങ്കിൽ ഇ ഗ്രാൻഡ് സ്കോളർഷിപ്പ് അങ്ങനെയല്ല, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. ഇപ്പോൾ ഇത് രണ്ടുമാണ് പ്രധാനമായും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന സ്കോളർഷിപ്പ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ സംശയങ്ങൾക്ക് തീർച്ചയായും വീഡിയോയ്ക്ക് തന്നെ കമൻറ്റ് ചെയ്യുക. മാക്സിമം മറുപടി തരാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name is Kritha, founder of Scaria 4tech career. Thanks for watching. Bye.